നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും അധികാരത്തിലെത്തിയത് ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസ്ഥ അങ്ങനെയല്ല. കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പി മന്ത്രിസഭ രൂപീകരിക്കുമോ എന്ന് പോലും സംശയമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് എൻ ഡി എ യോഗം ചേർന്ന് ബി ജെ പി വീണ്ടും കൃത്യമായും നരേന്ദ്രമോദിയെ തന്നെ പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കുകയും പിന്നീടുള്ള കാര്യങ്ങളെല്ലാം വളരെയധികം സ്മൂത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെ പൂർണ്ണമായും മെരുക്കിയെടുക്കാൻ ബി ജെ പിക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന്റെ ഭാഗമായാണ് പലപ്പോഴായി മഹാഗഡ്ബന്ധനുമായി ചേർന്ന് നിതീഷ് കുമാർ മന്ത്രിസഭ രൂപീകരിച്ച് ബി ജെ പിയെ പ്രതിപക്ഷത്താക്കിയിട്ടുള്ളത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജെ ഡി യുവും ബി ജെ പിയും സഖ്യം ചേർന്ന് തന്നെയാണ് മത്സരിച്ചതെങ്കിലും ജെ ഡി യുവിന്റെ പന്ത്രണ്ട് എം പിമാരെ വിശ്വസിക്കാൻ കൊള്ളില്ലെന്ന് നരേന്ദ്രമോദി തന്നെ തുറന്നടിക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അതുകൊണ്ട് തന്നെ മോദിക്ക് പ്രിയം മമതയോടാണ്. മമതയുടെ ഇരുപത്തി ഒൻപത് എം പിമാർ ഉണ്ടെങ്കിൽ പിന്നെ ജെ ഡി യുവും ടി ഡി പിയും ഒന്നും ബി ജെ പിക്ക് വേണ്ടേ വേണ്ട. മമതയെ നിർണായകമായ നിമിഷങ്ങളിൽ ഒപ്പം കൂട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. കാരണം മുൻപ് വാജ്പേയി സർക്കാരിൽ മമത മന്ത്രിയായിരുന്നു എന്നതുകൊണ്ടും അവർ സഖ്യം ചേരാൻ താല്പര്യപ്പെടുന്നു എന്നുള്ളതുകൊണ്ടും വലിയ നീക്കങ്ങൾ നടത്താമെന്നാണ് മോദി പ്ലാൻ ചെയ്യുന്നത് ഇപ്പോൾ. ഇതാണ് ഇപ്പോൾ നിതീഷ് കുമാറിനെ വലച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അവിടെ ബംഗാൾ ഗവർണറായ ആനന്ദ് ബോസും മമതാ ബാനർജിയും കൃത്യമായി ഇത്തരത്തിലുള്ള ചർച്ചയ്ക്ക് വഴിയൊരുങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ സാഹചര്യം. മമതയുടെ പാർട്ടിക്ക് നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിൽ ഇരുപത്തിയൊൻപത് സീറ്റുകളാണുള്ളത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി പതിനെട്ട് സീറ്റുകൾ നേടിയ ബംഗാളിൽ ഏഴ് സീറ്റുകൾ കുറഞ്ഞു എന്നുള്ളത് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. മാത്രമല്ല, ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ ബി ജെ പിയെ തകിടം മറിച്ചുകൊണ്ട് തൃണമൂലിന്റെ വൻ മുന്നേറ്റമായിരുന്നു കാണാൻ സാധിച്ചതും. എന്നാൽ തൃണമൂൽ കോൺഗ്രസിന് ഇപ്പോൾ ഒരു ഓഫർ കൊടുക്കുന്ന രീതിയിലേക്കാണ് ബി ജെ പി എത്തിയിരിക്കുന്നത്. പല നേതാക്കളുടെയും അഴിമതി കേസുകളിൽ ക്ലീൻ ഷീറ്റും സി ബി ഐ റെയ്ഡുകൾ മരവിപ്പിച്ച് കേന്ദ്ര മന്ത്രിസഭയെ പിടിച്ചു നിർത്താൻ മമതയുടെ എം പിമാരുടെ സഹായം തേടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മമതാ ബാനർജിയുടെ എം പിമാരായിട്ടുള്ള കല്യാൺ ബാനർജിയും മഹുവ മൊയ്ത്രയും സൈനി ഘോഷുമൊക്കെ അതിശക്തമായി തന്നെ ബി ജെ പി നേതൃത്വത്തെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും മമത ഒരു വാക്കു പറഞ്ഞാൽ ഇവർക്കാർക്കും ഒന്നും പറയാൻ കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിർണായക നിമിഷത്തിൽ ബി ജെ പിയെ ഒന്ന് സഹായിച്ചു കളയാമെന്ന നീക്കത്തിലേക്ക് അവർ തയ്യാറെടുക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ J D U B J പിയുമായി ഭിന്നിപ്പിന്റെ പാതയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന സൂചനകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു തുടങ്ങി. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഉടലെടുത്തത് തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിന് സീറ്റ് വീതവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പിക്ക് നൂറിനപ്പുറം സീറ്റ് നൽകാനാകില്ല എന്ന കടുത്ത നിലപാടെടുക്കാൻ ജെ ഡി യുവിനെ പ്രേരിപ്പിച്ചതും ഈയൊരു ഘടകം തന്നെയാണ്. ബി ജെ പിക്ക് കൃത്യമായും മഹാരാഷ്ട്ര മോഡൽ ഭരണം കൊണ്ടുവരണം ബീഹാറിലെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതൊരിക്കലും തങ്ങൾ അധികാരത്തിലിരിക്കെ നടക്കില്ല എന്നാണ് നിതീഷ് കുമാറും സംഘവും ആവർത്തിച്ചു പറയുന്നത്.
ഇത് ബി ജെ പിയെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. വലിയൊരു പൊട്ടിത്തെറിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. ബീഹാറിൽ എൻ ഡി എ പിളരാനുള്ള എല്ലാ സാധ്യതയുമാണ് നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ Nitish Kumar N D A ഉപേക്ഷിച്ച് വീണ്ടും ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറാനുള്ള എല്ലാ സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്.